ചേട്ടാ, ഇന്ന് രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിലെ ഉപയോഗശൂന്യമായൊരു കെട്ടിടം തകർന്നു വീണു എന്നുള്ളൊരു വാർത്ത വരുന്നു. രാവിലെ 10:30 കൂടിയാണ് ഈ കെട്ടിടം തകർന്നു വീണത്. അതിനുശേഷം ഈ കെട്ടിടത്തിൽ ആരുമില്ല എന്നൊരു നിഗമനത്തിൽ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. 2.5 മണിക്കൂറിന് ശേഷം ഇതേ ആശുപത്രി കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 52 വയസ്സുകാരിയായ ഒരു കോട്ടയം സ്വദേശിനിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. വളരെ വലിയൊരു ഗുരുതരമായ അനാസ്ഥയാണ് അവിടെ സംഭവിച്ചത്. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചാണ്ടിയുമ്മൻ്റെ MLAയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഏകദേശം 5 കിലോമീറ്റർ മാത്രം അകലെ അവലോകന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു ദാരുണമായ അപകടം സംഭവിക്കുന്നത്. എന്തൊക്കെയാണ്?
അതിൽ ഒരു കാര്യമുണ്ട്, അവരുടെ മൃതശരീരമല്ല എടുത്തത്, അവർ ഗുരുതരാവസ്ഥയിലായിരുന്നു എടുക്കുമ്പോൾ.
2.5 മണിക്കൂറിന് ശേഷം.
2.5 മണിക്കൂറിന് ശേഷമാണ് അവരെ എടുക്കുന്നത്. ബിന്ദു എന്നാണ് പേര്, തലയോലപ്പറമ്പ് സ്വദേശിനിയാണ്. അവരുടെ മകൾ നവമി അവിടെ സർജറിയുമായി ബന്ധപ്പെട്ട ആ കുട്ടി ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അത് അവരുടെ സഹോദരൻ നവനീത്, അയാൾ എറണാകുളത്തൊരു എഞ്ചിനീയറാണ് എറണാകുളത്ത്. ഇവരുടെ ഹസ്ബൻഡ് വിശ്രുതൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഈ കുട്ടി കുറച്ച് ദിവസമായിട്ട് ഈ നവമി അവിടെ ഉണ്ട്. ഈ നവമിക്ക് കൂട്ടിരിക്കാൻ വേണ്ടി വന്നതാണ് ഈ ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള സ്ത്രീ. അവിടെ ഇത് രാവിലെ 10:45 ശേഷമാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. ഉച്ചയോടുകൂടിയാണ് അവരെ ഈ കെട്ടിടത്തിൻ്റെ അടിയിൽ നിന്നും എടുത്തത്. അതുവരെ എന്ത് ചെയ്തെന്നറിയാമോ? അതുവരെ JCB ഇട്ട് മാന്തി. JCB ഇട്ട് ഇത് മാന്തി മാറ്റാനാണ് അവർ നോക്കിയത്. അതിൻ്റെ കാരണം സ്ഥലത്തെത്തിയ മിനിസ്റ്റേഴ്സായിട്ടുള്ള VN Vasavan, അതുപോലെ തന്നെ വീണ ജോർജ്, രണ്ടുപേരും ആദ്യത്തെ പ്രതികരണം തന്നെ മന്ത്രി വീണ ജോർജിൻ്റേതായിരുന്നു. വീണ ജോർജ് പറഞ്ഞത്, ഈ കെട്ടിടം ഞങ്ങൾ ക്ലോസ് ചെയ്തതാണ്. ഇതിൻ്റെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. പുതിയ കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കിഫ്ബിയുടെ ഫണ്ട് പ്രകാരമാണ് ഞങ്ങളത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു മിനിസ്റ്ററാണ്, ഉത്തരവാദിത്തപ്പെട്ടൊരു മിനിസ്റ്റർ വന്നെന്ന് പറയുന്നു, കെട്ടിടത്തിൽ ആരുമില്ല, ഇത് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, നേരത്തെ തന്നെ ഇത് ഒഴിപ്പിച്ചതാണ് എന്നാണ്. ഇതിലെ ബാക്കിയുള്ള പേപ്പറുകൾ അവിടെ കുറേ ഇരിപ്പുണ്ട്, അതിൻ്റെ ഷിഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചികിത്സാ രേഖകളൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ് അവിടെ. ഇത് 11ഉം 14ഉം വാർഡുകളാണ് മുമ്പ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ വളരെ കൃത്യമായി അവിടെ ഉള്ളവർക്കും അവിടെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കും എല്ലാം തന്നെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്, ആ കെട്ടിടം കാലപ്പഴക്കം മൂലം ഉപയോഗിക്കുന്നില്ല എന്ന് ഉപയോഗിക്കാതിരിക്കുന്നതല്ല, അവിടെ രാവിലെയും വൈകിട്ടും ധാരാളം പേർ അവിടുത്തെ ശുചിമുറി ഉപയോഗിക്കാൻ എത്തുന്നുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ എത്താറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ 11 മണിക്ക് 10:45 ശേഷമാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീഴുന്നത്, പുറകുവശത്ത് ആണ് ഇടിഞ്ഞ് വീണിരിക്കുന്നത്. ഇത് രാവിലെ ഒരു 8 മണിക്ക് മുമ്പായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ മന്ത്രി മിനിസ്റ്റർ വീണ ജോർജിനോ VN വാസവനോ ഇതൊന്നും വന്ന് ഇന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ ദുരന്തമായി മാറും.
വലിയ ദുരന്തമായി മാറി.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുന്നതിന് മുമ്പ് തന്നെ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രോഗികൾ റൂമിലേക്ക് എത്താൻ, അവരുടെ വാർഡുകളിലേക്ക് എത്താൻ ശ്രമിക്കും. അവിടെ എല്ലാ ദിവസവും രാവിലെ ഒരു 9 മണിക്ക് മുമ്പ് വലിയ തിരക്ക് ഈ കെട്ടിടത്തിൽ അനുഭവിക്കാറുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കോട്ടയത്ത് ജോലി ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. കാര്യം മിക്കപ്പോഴും നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് അവിടെ പോകാറുണ്ട്. ഏതെങ്കിലും ആളുകളുടെ ബൈറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്താ സംബന്ധമായ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്ഥിരമായി നമ്മൾ ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നതാണ്. നമുക്കിതെല്ലാവർക്കും അറിയാം. ഗാന്ധിനഗറിൽ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇത് കൂടാതെ മിനിസ്റ്റർ വാസവൻ അദ്ദേഹത്തിന് വളരെ കൃത്യമായി നേരിട്ടറിയാവുന്ന കാര്യമാണിത്. അദ്ദേഹം സ്ഥിരമായി അവിടെ എത്തുന്ന ഒരാളാണ്. ഓരോ കാര്യങ്ങൾക്കും ഓരോ ചടങ്ങുകളുടെ ഉദ്ഘാടനം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം മിക്കപ്പോഴും അവിടെ എത്താറുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവരുടെ ഒരു അവലോകന യോഗം 2 മിനിസ്റ്റർമാരോട് ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ടായിരുന്നു. മന്ത്രി VN വാസവനും ഉണ്ടായിരുന്നു, വീണ ജോർജും ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമാണെന്ന് തോന്നുന്നു, ഏറ്റുമാനൂരാണ്.
അതെ, അദ്ദേഹത്തിന് ചാർജുള്ള ജില്ല അത്.
അതെ,
കോട്ടയത്തിൻ്റെ ചാർജ് അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ ഓരോരുത്തർക്കും ഓരോ ജില്ല കൊടുത്തിട്ടുണ്ടല്ലോ.
ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കൂടിയാണ്.
ഓരോ ജില്ല കൊടുത്തതിനകത്ത് VN Vasavan കൊടുത്തിരിക്കുന്ന ജില്ലയാണ് കോട്ടയം. കോട്ടയത്ത് എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ഒരാളാണല്ലോ അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് പോലും ഇത് അറിയില്ലേ? അദ്ദേഹവും വന്നിന്ന് പറഞ്ഞു ഇത് ഞങ്ങൾ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. ഇത് അന്നേരം ആ സമയത്ത് തന്നെ ഈ ഏറ്റവും അവസാനം ഈ കുട്ടിയാണോ എന്ന് പറയുന്നത്, ഈ നവമി എന്ന് പറയുന്ന ചികിത്സയിലിരിക്കുന്ന പെൺകുട്ടി വന്ന് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു, എൻ്റെ അമ്മയെ കാണാനില്ല എന്ന് അവരുടെ ആ കുട്ടിയും അവരുടെ ഭർത്താവും എത്തി പരാതി പറഞ്ഞപ്പോഴാണ് തിരച്ചിൽ ആരംഭിച്ചത്. എന്നിട്ട് അവിടെ നിന്ന് ഈ സ്ത്രീ മാത്രമല്ല വേറെ 3 പേരെ കൂടെ കിട്ടി, ഒരു കുട്ടിയടക്കം കിട്ടുകയുണ്ടായി. കാര്യമായ പരിക്കൊന്നും ആർക്കുമില്ല എന്നൊരു മിനിസ്റ്റർ എങ്ങനെയാണ് പ്രാഥമിക ഘട്ടത്തിൽ വന്നതെന്ന് പറയുന്നതെന്ന് വീണ ജോർജിനോട് തന്നെ ആരെങ്കിലും ചോദിച്ചു നോക്കിയേ പറ്റുള്ളൂ. മിനിസ്റ്ററോട് തന്നെ പോയി ചോദിക്കണം. എങ്ങനെ മിനിസ്റ്റർക്ക് അറിയാം? പ്രാഥമിക ഘട്ടത്തിൽ അവർ വന്ന മണിക്കൂറിൽ തന്നെ പ്രഖ്യാപിക്കുകയാണ് ആരും തന്നെ ഇതിൽ പെട്ടിട്ടില്ലെന്ന്. ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. ആ കെട്ടിടത്തിൽ കൃത്യമായൊരു പരിശോധന ആദ്യഘട്ടം മുതൽ ആരംഭിച്ചിരുന്നെങ്കിൽ ഈ സ്ത്രീയെ നമുക്കിപ്പോൾ ജീവനോടെ കിട്ടുമായിരുന്നു. 52 വയസ്സുള്ള ഒരു ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്, അവരെ ജീവനോടെ കിട്ടുമായിരുന്നു. തീർത്തും ഉത്തരവാദിത്വമില്ലാത്ത പ്രവൃത്തിയാണ് 2 മിനിസ്റ്റർമാർ ചേർന്ന് അവിടെ ഇന്ന് കാട്ടിക്കൂട്ടിയത്. ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജ് ബിൽഡ് ചെയ്യുക. സർക്കാരിൻ്റെ ഇമേജ് ഒരു വിധത്തിലും തകരാതിരിക്കാൻ വേണ്ടി എന്തും വിളിച്ച് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പിണറായി സർക്കാരിൻ്റെ ഇമേജ് തകരാതിരിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ആ കെട്ടിടം എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുചിമുറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ശുചിമുറിയാണ് അവിടെ കൂടുതലായി.
കുളിക്കാൻ പോകുന്നതിനിടെയാണ് ഈ സ്ത്രീ അപകടത്തിൽപ്പെടുന്നത്.
അതെ, ഇവരുമായി കുളിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് ഇവരതിന് അടിയിൽ കിടക്കുന്നത്. 2.5 മണിക്കൂർ അവർ ജീവന് വേണ്ടി പോരാടി. 2.5 മണിക്കൂർ ഒരു മനുഷ്യൻ ആ കെട്ടിടത്തിനടിയിൽ കിടക്കാനുള്ള കാരണം 2 മിനിസ്റ്റർമാരുടെ പ്രസ്താവനയാണ്. ഇത് കേട്ട ഉദ്യോഗസ്ഥരെന്ത് ചെയ്തു? കാര്യമായി എടുത്തില്ല.
കെട്ടിടം വാരി മാറ്റാൻ JCB, ആളതിൽ അടിയിലുണ്ടെങ്കിൽ JCB കൊണ്ടുവന്ന് മാന്താൻ പാടില്ല. അതൊക്കെ ഒരു ചട്ടമല്ലേ? ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് JCB ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ആദ്യ മണിക്കൂറുകളിലൊന്നും തന്നെ JCB കൊണ്ടിട്ട് മാന്താൻ ആരും ശ്രമിക്കില്ല. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അപകടം വളരെ വലുതായിരിക്കും. കെട്ടിടത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരാൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകളിലേക്ക് ഈ JCB ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഈ JCB ഉപയോഗിക്കുന്നത് മനുഷ്യനെ മാന്തിയെടുക്കാനല്ലല്ലോ. കെട്ടിടങ്ങളും അതുപോലെ തന്നെ വലിയ മൺതിട്ടകളുമൊക്കെ ഇടിക്കുവാൻ വേണ്ടി അല്ലേ JCB ഉപയോഗിക്കുന്നത്. അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കും ഒരു മനുഷ്യൻ അതിൻ്റെ അടിയിലുണ്ടെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനും ധാരണ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതെന്തെന്ന് വെച്ചാൽ ആദ്യഘട്ടം മുതലേ അവിടെ JCB ഇട്ട് ഇത് പിടിപ്പത് പണികൾ കാട്ടിക്കൂട്ടി. ഏറ്റവും അവസാനം ഒരു പെൺകുട്ടി വന്നിന്ന് പറയുന്നു, എൻ്റെ അമ്മയെ കാണാനില്ല, അമ്മ രാവിലെ കുളിക്കാനായിട്ട് ഇറങ്ങിപ്പോയതാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇവരിറങ്ങി വന്ന് കാര്യങ്ങൾ കാര്യമായി നോക്കിയത്. അപ്പോൾ എടുക്കുമ്പോഴും ഇവർക്ക് ജീവനുണ്ട്. അവർ ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു 2.5 മണിക്കൂർ. തുടർന്ന് അവരെ എമർജൻസി വാർഡിലേക്ക് കയറ്റിയ ശേഷമാണ് അവരുടെ മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചത്.
ഒരു സർക്കാർ സ്വീകരിക്കേണ്ട നടപടിയല്ല ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടെ പുതിയൊരു കെട്ടിടം പണിയുന്നുണ്ട്, പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിനാരാണ് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പിന്നെ ലൈസൻസ് കൊടുക്കുന്ന ആരെങ്കിലും പോയി ചോദിക്കേണ്ടി വരും. കാരണം അതിനുള്ളിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ഒരാളെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ആ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ അവരും ഈ ആരോഗ്യവകുപ്പ് PWDയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് നിർമ്മിച്ച കെട്ടിടം അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യേണ്ട ആവശ്യം PWDക്കില്ല എന്നാണ് PWD പൊതുവായി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പാണെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ കഴിഞ്ഞ വർഷം തന്നെ ക്യാബിനറ്റിൽ ഈ വിഷയം വന്നതാണ്. ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ കടന്ന് തമ്മിലടിക്കുന്ന വിഷയം ക്യാബിനറ്റിൽ വന്നിരുന്നു. ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് അത് തീരുമാനമെടുത്തില്ല ഇവർ. ക്യാബിനറ്റിൽ വെച്ച് തീരുമാനമെടുത്താൽ മതി, PWDയെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കും. ക്യാബിനറ്റിൽ ഒരു തീരുമാനം കൊണ്ടുവന്ന് PWD ഇത് ചെയ്യണമെന്ന് ക്യാബിനറ്റ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അന്നേ മെയിൻ്റനൻസ് ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഇത്രയും മഴയും വെള്ളവും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടമെന്ന് പറഞ്ഞ് അതിനെ അങ്ങനെ തന്നെ നിലനിർത്തി. എത്രായിരം പേര് വരുന്ന സ്ഥലമാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജ്.
അതെ, 3-4 ജില്ലകളിലെ ആളുകൾ വരുന്നതാണ്.
3-4 ജില്ലകളിലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു പാഴ് കെട്ടിടം നിൽക്കുന്നു. ആ കെട്ടിടം എന്തുകൊണ്ട് ഇവർ ബ്ലോക്ക് ചെയ്തില്ല? അവിടെ ശുചിമുറി ഉപയോഗിച്ചവരല്ലല്ലോ തെറ്റുകാർ, അവർക്കറിയില്ലല്ലോ ഒരു കെട്ടിടത്തിൻ്റെ.
അല്ല, ഇത്തരത്തിൽ അപകട സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ അത് പൊളിച്ചു നീക്കേണ്ടതാണ്.
അത് പൊളിച്ചു നീക്കണമായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ അത് പൊളിച്ചു നീക്കണം. അല്ലാത്ത പക്ഷം അത് പൊളിച്ചു നീക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണി സമയത്ത് ചെയ്യണമായിരുന്നു. ഇത് ഏറ്റവും അവസാനം കൊണ്ടുവന്ന് അത് ഈ അറ്റകുറ്റപ്പണി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ആ കെട്ടിടത്തിൻ്റെ ബലമില്ല അതിന്. ഇത്രയധികം ആളുകൾ കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരുന്ന ഒരു കെട്ടിടം ഇന്ന് 11 മണിക്ക്, ഞാൻ പറഞ്ഞതുപോലെ 11 മണിക്ക് വീണതുകൊണ്ട് മാത്രമാണ് ഒരു വലിയ ദുരന്തത്തിലേക്ക് പോവാതിരുന്നത്. ഇല്ലെങ്കിൽ ഇത് വലിയ ദുരന്തമാവും. ഇത്രയധികം ആളുകൾ അതിൽ പെട്ടുപോകും. ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഈ പറയുന്ന ആ ശുചിമുറി ഉപയോഗിക്കാൻ വേണ്ടി അവിടെ എത്താറുള്ളത്. കൂടുതലും സ്ത്രീകളാണ് അവിടെ എത്തുന്നത്.
രോഗികളെക്കാൾ കൂട്ടിരിപ്പുകാരാണ്.
കൂട്ടിയിരിപ്പുകാരായിട്ടുള്ള സ്ത്രീകൾ ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുവാൻ വേണ്ടി അവിടെ വരാറുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വാർഡുകളിലും തിരക്ക് മൂലം അതിൽ വാർഡിലെ തിരക്കനുസരിച്ചുള്ള ശുചിമുറി അവിടെ ഇല്ല, ശുചിമുറികൾ നിർമ്മിച്ചിട്ടില്ല. വാർഡിന് എത്രത്തോളം തിരക്കുണ്ടോ ആ തിരക്കിനനുസരിച്ച് ആനുപാതികമായിട്ട് വേണ്ടേ ശുചിമുറി നിർമ്മിക്കാൻ. അങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് മനസ്സിലായിട്ടും അവിടുത്തെ ആളുകൾ, അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, എനിക്കൊന്നും ഇപ്പോഴും ഡോക്ടർ ജയകുമാറാണെന്ന് തോന്നുന്നു, അദ്ദേഹം അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ സംസാരിക്കണമായിരുന്നു. ഇത് ബ്ലോക്ക് ചെയ്യിക്കണമായിരുന്നു, ഇത് അടച്ചു പൂട്ടിക്കണം, സീൽ വെച്ച് കളയണം, പാഴ് കെട്ടിടമാണ്, അതിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടില്ല, അത് അപകട സാധ്യത മുൻനിർത്തി.
അപകട സാധ്യതയുള്ളതാണ്
ഒന്ന്, അപകട സാധ്യതയുള്ള ഒരു കെട്ടിടത്തെ ഉപയോഗിക്കാൻ ഇവർ അനുവദിച്ചു. രണ്ട്, ആരും ആ കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ അതിനടിയിലില്ലെന്ന് ആദ്യമേ തന്നെ ബന്ധപ്പെട്ട രണ്ട് മന്ത്രിമാർ വന്ന് നിന്ന് പ്രഖ്യാപിച്ചു.
ഒരു നിഗമനം.
പിന്നെ ഉദ്യോഗസ്ഥർക്ക് എന്ത് വേണം? മന്ത്രി തന്നെ പറഞ്ഞു ആളുകൾ ഇല്ല എന്നുള്ളത്. ആളുകളാരും പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അവർ കാര്യമായി നോക്കേണ്ട കാര്യമില്ലല്ലോ. അവർ JCB വെച്ചത് മാന്താനും നോക്കി. മാന്തിയപ്പോഴാണ് ഇത് കൂടുതൽ അപകടത്തിലേക്ക് സംഭവിച്ചത്. ഏതായാലും രണ്ട് മന്ത്രിമാരുടെ ഉത്തരവാദിത്വമില്ലായ്മയും അവരുടെ ഈ പറയുന്ന പോലെ ഇമേജ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ പ്രവൃത്തിയും കാരണം ഒരു പെൺകുട്ടിക്ക് അതിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അവരെ എടുക്കുന്ന സമയത്തും ആ കുട്ടി അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനും കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ന്യൂറോ
കോട്ടയം മെഡിക്കൽ കോളേജിൽ
വിഭാഗത്തിലേക്ക് എത്തേണ്ടി വന്നത്. അപ്പോൾ കാര്യമായി അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു കുട്ടിക്ക് അമ്മയെ ഇല്ലാതാക്കിയിട്ട് ഇരിക്കുകയാണെന്ന് രണ്ട് മന്ത്രിമാർ. മാധ്യമങ്ങളെല്ലാം ഒട്ടുമിക്ക മാധ്യമങ്ങളും അവരെ കാര്യമായിട്ട് ഈ രണ്ട് മന്ത്രിമാർ ചെയ്ത കാര്യത്തെ കാര്യമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവരുടെ സൈബർ പോരാളികൾ മിണ്ടാതിരിക്കുകയാണ്. ഇപ്പം നാളെ തൊട്ട് ഇവരുടെ സൈബർ പോരാളികൾ എന്തെങ്കിലും ഒരു കള്ളക്കഥ എടുത്തുകൊണ്ട് വന്ന് ഇതിനെ മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഇതിനെ മറയ്ക്കാൻ ശ്രമിക്കും.
ഇവർ വേണമെങ്കിൽ അവർ പറഞ്ഞുണ്ടാക്കും, ഈ സ്ത്രീ പറഞ്ഞിട്ട് കേൾക്കാതെ അവിടെ കയറിപ്പോയതാണ്. ഈ മരണപ്പെട്ട ബിന്ദു അവിടുത്തെ ഉദ്യോഗസ്ഥരൊന്നും പറഞ്ഞിട്ട് കേൾക്കാതെ ആ കെട്ടിടം, പൂട്ടിക്കിടക്കുന്ന കെട്ടിടത്തിൽ കയറി ചെന്നാണ് ഈ അപകടം ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ ഇവർ ക്യാപ്സ്യൂൾ ഇറക്കും. അവരുടെ ക്യാപ്സ്യൂളുകൾ അറിയാമല്ലോ, ഇങ്ങനെയുള്ള ക്യാപ്സ്യൂളുകളൊക്കെ സ്ഥിരമായിട്ട് അവർ ഇറക്കി വിടും. ഏതെങ്കിലും ഒരു ബിരുദൻ ഈ ക്യാപ്സ്യൂൾ ടൈപ്പ് ചെയ്യും, ബാക്കിയുള്ളവരെടുത്ത് എന്താ എന്ന് പോലും ആലോചിക്കാതെ എടുത്തു വെച്ച് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് നാളെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും വളരെ രൂക്ഷമായ ഭാഷയിലാണ് മാധ്യമങ്ങൾ വിമർശിക്കുന്നത്. ചാണ്ടി ഉമ്മനെയൊന്നും അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല ഈ കാര്യത്തിൽ. ചാണ്ടി ഉമ്മനൊക്കെ വന്ന് നിന്ന് രാവിലെ മുതലേ അവിടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ കാര്യമായ തെരച്ചിൽ വേണം, ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നറിയണം, നിങ്ങൾ കാര്യമായി തിരയണമെന്ന് പറഞ്ഞിട്ട് പോലും ആരും കേൾക്കുന്നില്ല. മിനിസ്റ്റർ പറഞ്ഞല്ലോ, മിനിസ്റ്റർ പറഞ്ഞാൽ പിന്നെ വേറെ ആർക്കും ഒന്നും നോക്കേണ്ട കാര്യമില്ല. മിനിസ്റ്റർ അങ്ങനെ അറിഞ്ഞു ആരുമില്ല എന്ന്.
ഇവരിങ്ങനെ എന്താ പറയുക, ഇമേജ് ബിൽഡ് ചെയ്യാൻ ചെയ്യുന്നത് ഓരോന്ന് കാട്ടിക്കൂട്ടും തോറും ഓരോ വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും.
വലിയ അപകടങ്ങളിലേക്കാണത്
ഇവർ എന്ത് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വലിയ സൈബർ ടീം ഉള്ളതുകൊണ്ട് ഇവർക്ക് എന്തും ചെയ്യാം, എന്തും പറഞ്ഞിട്ട് പോവാം, ആരും വന്ന് ചോദിക്കത്തില്ല.
ചെയ്യാൻ പറയാം.
ചോദിക്കുന്നവൻ്റെയൊക്കെ വായടപ്പിക്കാൻ ഇവരുടെ സൈബർ പോരാളികൾക്ക് നന്നായിട്ടറിയാം. അവർ വലിയൊരു അറ്റാക്കുമായിട്ട് ഇറങ്ങിത്തിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്ന വാർത്തയ്ക്ക് താഴെ പോലും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇങ്ങനെയുള്ള കമൻറ്റ് വരത്തില്ല, പക്ഷേ നാളെ ക്യാപ്സ്യൂൾ വരും, നാളെ ക്യാപ്സ്യൂൾ ഇറക്കി വിടും. ഇതൊന്നും കണ്ടിട്ട് പറയാതിരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല കാര്യം. അവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു 2.5 മണിക്കൂർ അവരുടെ വീട്ടിലെ ആരെങ്കിലും ഒരാൾ ഇതുപോലെ കെട്ടിടത്തിൻ്റെ അടിയിൽ പെട്ടുപോയി കഴിഞ്ഞാലുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് അത് നമ്മൾ നമ്മളിലേക്ക് നിന്നൊന്ന് ചോദിക്കണം. നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്നിപ്പോൾ ഇവരുടെ ആരെങ്കിലുടെയും ബന്ധുക്കളായിരുന്നെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ ഒരു 4-5 എണ്ണത്തിൻ്റെ പണി പോയേനെ. അവിടെ വന്ന ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരുടെ വരെ പണി പോക്കും, ആ രീതിയിൽ ചെയ്തു വെക്കും. ഇതൊരു പാവപ്പെട്ട സ്ത്രീ, അവരുടെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്, അവരുടെ മകൻ എഞ്ചിനീയറാണ്, മകൾ ആശുപത്രിയിൽ കിടക്കുകയാണ്.
തൊഴിലാളിയാണ്.
കാര്യമായൊരു പശ്ചാത്തലം അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യമായ പശ്ചാത്തലമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പടപടാന്ന് നടക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു മിനിസ്റ്റർ വന്നു നിന്ന് ഇതൊന്നും നടന്നിട്ടില്ല, ഒരു കുഴപ്പമില്ല, കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല. കാര്യമായി സംഭവിച്ചു, ഒരു മെഡിക്കൽ കോളേജ്, കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു, അത് മൂക്കും കുത്തി തറയിൽ വീണു ഒരു കെട്ടിടം. അതിന് ഈ കാലപ്പഴക്കമുണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് പൊളിച്ചു മാറ്റില്ല എന്നുള്ള കാര്യമെങ്കിലും വിശദീകരിക്കട്ടെ. ഇപ്പോഴും പറയും ഷിഫ്റ്റിംഗ് നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പൊളിച്ചു മാറ്റിയില്ല എന്ന്. അത്
അതിന് പകരം അത്തരം ഒരു കെട്ടിടം ഉപയോഗശൂന്യമാണ്, പകരം കിഫ്ബിയുടെ ഒരു ഫണ്ട് ഒരു കെട്ടിടം വരുന്നുണ്ട്.
പുതിയ കെട്ടിടം വരുന്നുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്.
അവിടെയും അതാണ് പറയുന്നത്,
അവിടെ അവർ പുതിയ കെട്ടിടം കെട്ടുന്നെന്ന് പറയും.
കിഫ്ബി ഫണ്ട്
കിഫ്ബി ഉപയോഗിച്ച് ഞങ്ങൾ പുതിയ കെട്ടിടം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്,
അതൊരു വികസനം മുന്നേറ്റം മുന്നോട്ട് വെക്കുന്നതാണ്.
അതെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഇവിടെ പലർക്കും പല ഈ ഡോക്ടേഴ്സിനൊക്കെ പല ഡോക്ടേഴ്സിനും പല മെഡിക്കൽ കോളേജുകളിലെയും പല ഡോക്ടേഴ്സിനും പരാതിയുണ്ട്. അവരെല്ലാവരും തന്നെ സർവീസിൽ ഒരു റെഡ് മാർക്ക് വീഴണ്ട എന്ന് കരുതിയിട്ട് പലരും മിണ്ടാതിരിക്കുന്നതാണ്. ഓഫ് റെക്കോർഡായിട്ട് പല ഡോക്ടേഴ്സും വലിയ പരാതികൾ പറയുന്നുണ്ട്. പല ആശുപത്രിയിലെയും പല മെഡിക്കൽ കോളേജിലെയും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ അവിടെ അല്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ നിസ്സഹായരാണ്.
നമ്മളെ വിളിച്ച് പറയാറുണ്ട് നമ്മുടെ ഫോണിലേക്ക്.
അതെ, സർക്കാർ എന്തെങ്കിലും ചെയ്തു തരണം, അത് ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. വളരെ നിസ്സഹായതയാണ് അവരുടെയൊക്കെ അവസ്ഥ. എല്ലാവരെയും വായടപ്പിച്ചിരിക്കുകയാണ് ഇവർ, അടിച്ചൊതുക്കിയിരിക്കുക. ഒരു മനുഷ്യനും മിണ്ടാൻ പറ്റില്ല. മിണ്ടുന്നവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഞാൻ നേരത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ, ഒരു DGP അദ്ദേഹത്തിന് കേന്ദ്ര സർവീസിലേക്ക് ഞാനിവിടുന്ന് പൊക്കോളാൻ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി, എൻ്റെ ക്ലിയറൻസ് തരാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ നീ പോണ്ട എന്നുള്ളതാണ് അവരുടെ രീതി. ഞാൻ പറഞ്ഞിട്ട് എല്ലാ ആളുകളെയും സംസാരിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും അവർ മെരുക്കി കഴിഞ്ഞു.
എന്നാൽ അതിനനുസരിച്ച് പ്രതികരിക്കാൻ ഇവിടെ ആരും വളർന്നു വരുന്നതുമില്ല. ഒരു സ്ട്രോങ് ആയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് സ്ട്രോങ് ആയിട്ട് വന്ന് നിന്ന് പറയാൻ, ഇപ്പം പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ സ്ട്രോങ് ആയിട്ട് കാര്യകാരണങ്ങൾ വിശദീകരിച്ച് പറയാൻ ഇപ്പോൾ ഇവിടെ ഒരാളില്ല. ഒരു നാഥനില്ലാ കളരിയാണ്. കാര്യങ്ങൾ പഠിച്ചു പറയാൻ, വെറുതെ വന്നിരുന്ന് എന്തെങ്കിലും പറയുക എന്നുള്ളതല്ലാതെ ഇതിന് എത്ര ഫണ്ട് കൊടുത്തു, പുതിയ കെട്ടിടത്തിന് ആര് ഫയർഫോഴ്സിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുമതി എങ്ങനെ കിട്ടി, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചോദിച്ച് അല്ലെങ്കിൽ ഒരു വിവരാവകാശം കൊടുക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ല. ഇനി ആരെങ്കിലും കൊടുത്ത് വിവരാവകാശം കിട്ടി അയാൾ ഇതെടുത്ത് വാർത്തയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാളെ അയാളെ വേറെ എന്തെങ്കിലും കേസിൽ കൊടുക്കും, നാളെ വേറെ എന്തെങ്കിലും കേസിലെ പ്രതിയായിട്ട് അയാൾ ഇരിക്കേണ്ടി വരും. അപ്പം നമ്മളോട് പോലും ചിലപ്പോൾ പറയാറുണ്ട്, നമ്മളിവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തി ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പിന്നെ ഉടമയെ രാത്രി വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയല്ലോ. വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയതിൻ്റെ പിന്നാലെ നമ്മളോട് താഴെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് അടുത്തത് നീയൊക്കെയാണ്. അവരെ ഒന്നും പറയാൻ പറ്റില്ല. അതാണ്. ഏതായാലും നിങ്ങളുടെ ഈ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റം മൂലം ഒരു കുഞ്ഞിന് അതിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അതിനോട് നിങ്ങൾ എന്ത് സമാധാനം പറയുമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ആദ്യം ആലോചിക്കേണ്ടത്. ഇതൊക്കെ ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് അന്വേഷിപ്പിക്കണം എന്താണ് സംഭവിച്ചതെന്ന്. എങ്കിലേ ഒരു നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കത്തുള്ളൂ. ഒരു കമ്മീഷൻ്റെ ആവശ്യമുണ്ട്. ഒരു കമ്മീഷൻ വന്ന് ഇന്ന് ഇവിടുത്തെ പോലീസിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഫയർഫോഴ്സിനെയൊക്കെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ സർക്കാരിന് ക്ലീൻ ചിറ്റ് കൊടുക്കും, അനുകൂലമായിട്ട് ചെയ്യും.
ഏജൻസികൾ അനുകൂലമായിട്ട്
ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് നിഷ്പക്ഷമായി ഇക്കാര്യം അന്വേഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കാരണം എന്തായിരുന്നു, എന്തുകൊണ്ട് ഇത് പൊളിച്ചു മാറ്റിയില്ല, എങ്ങനെ ഈ കെട്ടിടം പെട്ടെന്ന് വീണു, ഇതൊക്കെ കാര്യങ്ങൾ കിട്ടും. ഇത് വലിയ തട്ടിപ്പ് നടത്തുന്നേ ഈ ഒന്ന് കരാറുകാർ, അവർ വലിയ തട്ടിപ്പ് നടത്തും. വലിയ തട്ടിപ്പെന്ന് വെച്ചാൽ അവർക്ക് നടത്തിയേ പറ്റൂ. കാര്യം ഇതും പിന്നെ ഓരോ സാങ്ഷൻ മേടിക്കണമെങ്കിലും കമ്മീഷൻ കൊടുക്കണം. കമ്മീഷൻ കൊടുത്തില്ലെങ്കിൽ കരാറുകാരൻ്റെ ഫണ്ട് ബ്ലോക്ക് ആവും. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്യും, മാക്സിമം ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം നിർമ്മിക്കേണ്ടടുത്ത് അയാൾ 7 ലക്ഷം രൂപയ്ക്ക് കിട്ടും. 3 ലക്ഷം രൂപയിൽ 1 ലക്ഷം അയാൾ എടുക്കും, 2 ലക്ഷം രൂപ അയാൾ കമ്മീഷനും കൊടുക്കും.
കമ്മീഷൻ എന്ന് പറയാൻ പറ്റില്ല, കൈക്കൂലി.
കൈക്കൂലി. ഇത് അവരിതിനെ കമ്മീഷൻ എന്നാണ് പറയുന്നത്, അവരിതിനെ കമ്മീഷൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമായി പോയി. ശരി.